ഇതൊന്നും അല്ല കഥ. ഓ, ദുബായിൽ, അങ്ങ് ദുബായില് ഞാനും എന്റെ ഫ്രണ്ട്സും എല്ലാരും കൂടെ ചേർന്ന് ഒരു കിടിലം മീൻ. ഇതൊക്കെ എന്താ 10-12 കിലോ അല്ലേ വരത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ മുഴുത്ത വലിയ മീൻ.
തിമിംഗലായിരിക്കും.
അല്ല, തിമിംഗലത്തിന്റെ കുഞ്ഞ്.
മോൻ പറ മോനെ.
മോൻ തള്ളു മോനെ.
ലച്ചു, നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടായിരിക്കാൻ.
ആ, അപ്പൊ
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ തള്ളാന്ന്.
തിമിംഗലമല്ല, അതുപോലത്തെ ഒരു വലിയ മീൻ. ആ മീൻ കുക്ക് ചെയ്യാൻ നേരത്തെ എന്റെ ഒരു സുഹൃത്ത് ലാസ്റ്റ് മിനിറ്റ് അങ്ങ് മുങ്ങിക്കളഞ്ഞു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
സിദ്ധുളൻ ആ ജോലി അങ്ങ് ഏറ്റെടുത്തു. എന്നിട്ട് കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോ എല്ലാരും പറഞ്ഞു സൂപ്പറാണ്.
അതെ, അളിയനെങ്ങനെ മനസ്സിലായി?
ഒരു കഥയുടെ തുടക്കം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ലാസ്റ്റ് എന്തുവാന്ന് മനസ്സിലാവുമല്ലോ. ഇതുപോലെ ഞാൻ എത്ര കഥ കേട്ടേക്കുന്നു.
അപ്പൊ തുടങ്ങൂലേ? പ്രോത്സാഹിപ്പിക്ക്, പ്രോത്സാഹിപ്പിക്ക്.
ഓ, നിനക്ക് പ്രോത്സാഹനം വേണം. കേശുവേ, പ്രോത്സാഹിപ്പിക്കടാ.
നിർത്തിക്ക്, നിർത്തിക്ക്, നിർത്തിക്ക്. ലച്ചൂസേ, ഞാൻ ഓട്ട മത്സരത്തിന് പോവല്ല കേട്ടോ.
കൊറേ നേരമായില്ല ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒന്ന് ഉണ്ടാക്കൂ.
അമ്മുമ്മേ, ഞാൻ മീൻ മേടിച്ചോണ്ട് വന്നപ്പോ മുതൽ ഇവിടെ എന്നെ ട്രോളാൻ തുടങ്ങിയത് കേട്ടോ. ഇവളോട് നീ ഇറങ്ങിപ്പോകാൻ പറഞ്ഞേ.
ഓ പിന്നെ തനിക്ക് പറ്റിക്ക് താറങ്ങി പോണോ? ഇത് എന്റെ വീടാ, എനിക്ക് ഇഷ്ടമുള്ളതായിരിക്കും.
അമ്മുമ്മേ, ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ?
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ഞാനോ?
മോനല്ല. ലച്ചു, നീ ഇനി മിണ്ടരുത്. ലച്ചുവേ, നിന്നോട് മീൻകറി വെക്കണ്ടെന്ന് പറഞ്ഞൊരു ചൊരുക്കല്ലേ നീ ഇപ്പൊ ഈ തീർക്കുന്നേ?
അതെ.
ഓ പിന്നെ ചുരുക്കേ, അതും എനിക്ക്. എന്താ
ഏ ചുരുക്കേ ഇല്ല.
താ ഉണ്ടാക്കുന്നുണ്ടോ?
ആ, മോനുണ്ടാക്കിക്കോ.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ആ.
ആ, സംസാരിച്ചോണ്ടിരിക്കാതെ ഉണ്ടാക്ക്.
അതെ, ഉണ്ടാക്ക, എന്തായാലും കൊളാവാനുള്ളതല്ലേ.
ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗാ.
ലച്ചു, നീ ഇനി വാ തുറക്കരുത്.
ആലോചിക്കേ.
ആ.
അപ്പൊ ഐശ്വര്യ ഏട്ടെന്നാ?
ഹൈ ഹൈ ഹൈലസ വരവാകുന്നേ അരയുന്ന പെണ്ണ്, വരവേകുന്നേ കരുമാടിക്കണ്ണ്, ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യ, പിരിയേറ്റുന്നേ ചുളിചോരക്കാര്, അണപൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്, അമരത്തെ പടിമീതെ കയറോ കയറ്, അണിയത്തോ മണിമുത്തും നണിയേ, നടുവത്തോ പടവെട്ടി തുഴയോ തുഴയേ, കടവത്തോ കുടമാറ്റുന്നഴക്. ഹൈ ഹൈ ഹൈലസ വരവാകുന്നേ അരയുന്ന പെണ്ണ്, വരവേകുന്നേ കരുമാടിക്കണ്ണ്, ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യ, പിരിയേറ്റുന്നേ ചുളിചോരക്കാര്, അണപൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്.
കള്ളിന്ന് പോരാ പോരാ തൊട്ടുള്ളതാരാണാവോ എന്തെടുക്കാനാ ഇനി എന്തെടുക്കാനാ. ചെമ്പാവിൻ ചൂടൻ ചോറ് ചെമ്മീനിൻ നീറും ചാറും കൂടെയുണ്ടെന്നേ കരിമീന്റെ മപ്പാസ്. രണ്ടടി ചാട് ചൊരുക്കാതെ മുറുക്കാനൊന്നെടുക്ക് ചെന്നിട ചുണ്ടിൽ പൊതിച്ചോറ്. കെട്ടിറങ്ങാനോ കുളിച്ചീട് തണുപ്പിൽ താണു നിക്ക് വേണമെങ്കിലൊന്നുറങ്ങിട്. ഓളത്തിന്മേലുള്ള പൂരം ഒന്നിച്ചു കൊണ്ടാടും നേരം ചീട്ടു വെട്ടട മാറ്റി വെക്കട ദുഃഖത്തിൻ ജാതകത്തെ. ഹൈ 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 ലസ ലസ വരവാകുന്നേ അരയുന്ന പെണ്ണ് വരവേകുന്നേ കരുമാടി കണ്ണ്. ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യാ പിരിയേറ്റുന്നേ ചുടുചോരക്കാര് അളവൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്. അമരത്തെ പടിമീതെ കയറോ കയറ് അണിയത്തോ മണിമുത്തും അണിയേ നടുവത്തോ പടവെട്ടി തുഴയോ തുഴയേ കടവത്തോ കുടമാറ്റും നടകേ.